പിന്നെ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഹോൾ ഡേ വ്ളോഗായിട്ടാണ്. അപ്പം കൂടെ തന്നെ ഒരു റെസിപ്പി വീഡിയോയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ഒരു കട്ട്ലേറ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ തലേന്ന് ദിവസം എനിക്ക് കുറച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കേണ്ട ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തിട്ട് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ മസാല റെഡിയാക്കിയെന്ന് അതിന് വേണ്ടിയിട്ട് ഉള്ളി നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നല്ലൊരു വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ആക്കിയിട്ടാണ് ഇടുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് ഒന്ന് പച്ച പച്ച മാറിയതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ മല്ലിയില, ഉപ്പ് ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ അത് വഴറ്റി നല്ല ഒരു പച്ചച്ചുവയും മസാല ഒരു ഇതെല്ലാം മാറിക്കഴിഞ്ഞിട്ടാകുമ്പം അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ കൂടെ തന്നെ നമ്മളപ്പുറത്തെ അടുപ്പിൽ ഉരുളക്കിഴങ്ങ് വേവിക്കാനും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നതിന് ശേഷം ഞാനിത് ഉടച്ചെടുക്കുകയാണ്. സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെ കട്ട്ലേറ്റ് സ്പെഷ്യലായിട്ടൊന്നുമില്ല, എന്നാലും വീഡിയോ എടുത്ത് ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാലോ. അപ്പോൾ ചിക്കനും ഇതുപോലെ തന്നെ നല്ലൊരു പീസ് എടുത്തിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ട് വേവിച്ച് വെച്ച ചിക്കന് നന്നായിട്ടൊന്ന് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. എന്നിട്ട് അത് പൊടിച്ചിട്ട് ഇത് ഇത് ഉള്ളി മസാല കൂട്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് ഈ കൂട്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ചൂടാറിയതിന് ശേഷം അതിലേക്ക് ബ്രെഡ് ക്രംസ് ബ്രെഡ് ക്രംസും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് കട്ട്ലേറ്റ് ഷേപ്പാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഉണ്ടാക്കുന്നത് കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് കുറച്ചേ ആവശ്യമുള്ളൂ. വേറെ ഒന്നല്ല, നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരു ലേഡീസ് മീറ്റപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡ് ഫാമിലിയിൽ ലേഡീസ് മീറ്റപ്പ്. അപ്പോൾ അതിന് വേണ്ടി നമ്മളെല്ലാവരും കൂടിയിട്ട് എന്താ പറയുക കടിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയിരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം ഉണ്ടാക്കി, വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ളതും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മസാലയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ചെറിയൊരു എരിവ് കുറവ് കണ്ടിട്ട് ഞാൻ കുറച്ചും കൂടി എന്താ പറയുക കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഒരു അടുപ്പിൽ എടുത്തിട്ട് ഷേപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാണ് പൊതുവേ ഞാൻ ഉണ്ടാക്കാറ്, കട്ട്ലേറ്റിൻ്റെ ഒരു അച്ചുവരത്തില്ലേ അതിലത്തെ. പിന്നെ അതങ്ങനെ എടുത്തിട്ടില്ല, ഞാൻ ഒരു മൂടി വെച്ചിട്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എന്താ പറയുക ഷേപ്പാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്ത് എഗ്ഗിൽ കോട്ട് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്തിട്ട് ഫ്രീസ് ചെയ്ത് വെക്കണം, ഫ്രീസറിൽ മാറ്റി വെക്കണം. ഇത് തലേന്ന് ദിവസം ആക്കി വെക്കുകയാണ്. അന്നത്തെ ദിവസം തിരക്കിട്ടിട്ടിങ്ങനെ ഇതൊക്കെ ആക്കി പിന്നെ എടുത്തിട്ട് പോകാനൊക്കെ ഭയങ്കര ടൈം എടുക്കും. എല്ലാം കൂടി ഒന്നും ആവില്ല എന്നുള്ളതിൽ നമ്മൾ ഇത് രണ്ട് ദിവസം മുന്നേ ആക്കി വെക്കുന്നതാണ് കേട്ടോ.
സ്കൂളില്ല ദിവസമായതുകൊണ്ട് നമുക്ക് അത്ര ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് തന്നെ എല്ലാ പണിയും തീർന്നിട്ടുണ്ടായിന് ഉമ്മയും കൂടി കൂടിയപ്പം. അപ്പോൾ നന്നായിട്ടൊന്ന് ബ്രെഡ് ക്രംസിൽ കോട്ടി എടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം ഞാൻ ഡയറക്റ്റായിട്ട് വെക്കുന്നത് എനിക്ക് കൊണ്ടുപോകാൻ ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള ബോക്സിൽ തന്നെയാണ്. എനിക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി ആ ബോക്സിൽ തന്നെ സെറ്റാക്കി വെക്കുകയാണ്. ബാക്കി വീട്ടിലെ ആവശ്യമൊക്കെ ഉള്ളത് അത് വേറെ ബോക്സിലാക്കി വെക്കുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് എടുത്ത് ഫ്രൈ ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കുമല്ലോ അങ്ങനെ വെച്ചിട്ട്. അപ്പോൾ ഈ കട്ട്ലേറ്റൊക്കെ തലേന്ന് തന്നെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് ദിവസം മുന്നേ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് അന്നത്തെ ദിവസമുള്ളതാണ് കേട്ടോ, ഒരു സാറ്റർഡേ ആണ് കേട്ടോ ഇത് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നമ്മുടെ സാധാരണ നോർമൽ പരിപാടികളൊക്കെ അടിച്ചു വാരൽ, തുടക്കൽ, രാവിലത്തെ നാസ്ത പരിപാടി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഫ്രൈ ചെയ്യാൻ ഇടുന്നത്. ഒരു പത്ത് മണിയായിട്ടുണ്ടാവും. രാ സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ രാവിലെ മക്കൾ മദർസയിലേക്ക് പോയതിന് ശേഷം നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളും പരിപാടിയൊക്കെ ചടപടാന്ന് പറഞ്ഞിട്ട് തീർത്തിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഇതൊക്കെ ഫ്രൈ ചെയ്ത് സെറ്റാക്കി എടുക്കാനുള്ളതാണ്. അപ്പം അതിന് ശേഷം ഞാനൊരു തുടച്ച് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും ഉമ്മ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ബോക്സിലാക്കി വെച്ചത് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ തുടക്കലൊക്കെ കഴിയുമ്പോഴത്തേക്ക് അത് തണുപ്പ് ഏകദേശം ഒന്ന് മാറി വന്ന് പിന്നെ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫോണിന് പിടിച്ചിട്ട് ഫ്രൈ ചെയ്യുന്ന വീഡിയോ എടുത്തുകൊണ്ടൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് കുറച്ച് ഒന്ന് നന്നൊന്ന് ബ്രൗൺ ആയിട്ടുണ്ടായിരുന്നു. എന്നാലും കാണാൻ നല്ല തന്നെ ഉണ്ടായിന്, അത്ര അങ്ങ് കരിഞ്ഞു പോയിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഒരു കുറച്ചും കൂടി ഒന്ന് ബ്രൗൺ ആയി കിട്ടിയെന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഇവിടെ എന്താ പറയുക ഉച്ചക്കേക്കത്തുള്ള പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. ഉച്ചക്ക് നമ്മളെല്ലാവരും ഇരുന്ന് ചോറൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ പോകുന്നത്. ഒരു രണ്ട് മണിയാകുമ്പോഴത്തേക്കും ഹസ്ബൻഡിൻ്റെ വീട്ടിലെത്താനാണ് പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ ഉച്ചക്കത്തെ പരിപാടി അവിടെ നടക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് മത്തി കറിയാണ് കേട്ടോ വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് മത്തി എടുത്തിട്ട് ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ടായിന്. പിന്നെ അതേ കിണ്ണത്തിൽ തന്നെ കുറച്ച് മത്തീരെ പിന്നെ എന്താ പറയുക കറി വെക്കാനും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് സൈഡിൽ നിന്ന് ഉമ്മ കറിയൊക്കെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഞാൻ കട്ട്ലേറ്റ് ഒന്ന് നന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റൊക്കെ കറക്റ്റായിട്ട് ഒന്ന് പൊരിച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിത് പാക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് എനിക്ക് അയൺ ചെയ്യാനുണ്ട്. അയൺ ചെയ്തെടുത്തിട്ട് കുളിക്കാൻ പോകണം. മക്കൾ വരുമ്പോഴത്തേക്ക് റെഡി ആയിട്ട് നിൽക്കണം. അങ്ങനെയൊക്കെ പ്ലാനിങ് ഉണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ കട്ട്ലേറ്റൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല എന്താ പറയുക ടേസ്റ്റി ആയിട്ട് കാണുമ്പം തന്നെ എനിക്ക് ഇപ്പം തന്നെ ഒന്ന് ടേസ്റ്റ് നോക്കണമെന്നുണ്ടായിന്, പിന്നെ കൺട്രോൾ ചെയ്തു. പിന്നെ ഒരു ചോക്ലേറ്റ് എടുത്തുകൊണ്ട് ഞാൻ മേലെ ഇസ്തിരി ഇടാൻ വേണ്ടിയിട്ട് പോയി. അയൺ ചെയ്ത് സെറ്റാക്കിയിട്ട് വെച്ചിട്ട് വേണം നമുക്ക് പോയിട്ട് റെഡി ആവാൻ. അപ്പോൾ മക്കൾ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് എത്തും. അപ്പോൾ അവർ അവരെ എല്ലാവരെയും കൂട്ടുന്നില്ല, മോളെ മാത്രമേ കൂട്ടുന്നുണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇസ്വ ഇസ്വ മാത്രമേ എൻ്റെ കൂടെ വരുന്നുള്ളൂ. അപ്പോൾ ഇസ്വനോട് റെഡിയായിട്ട് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടൊരു പന്ത്രണ്ടര ആകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഈ അയൺ ചെയ്ത് ഞാൻ താഴേക്ക് വരുമ്പോഴത്തേക്കും സമയം എന്ത് പെട്ടെന്നായിരുന്നു പോയത്, ഒന്നും മനസ്സിലായിട്ടില്ല. പിന്നെ ചടപടയെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി ഫ്രഷായി, പിന്നെ റെഡിയായി, പിന്നെ മക്കളെ റെഡിയാക്കിയിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ഒരു മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്ന് നോക്കുമ്പോഴത്തേക്കും രണ്ട് ഇരുപത്തിനാല്. അപ്പോൾ എനിക്കൊരു ഡൗട്ട്, രണ്ട് മണിക്ക് എത്താൻ പറഞ്ഞതാണ്, എല്ലാവരും വിട്ടുപോയി, ഞാൻ ലേറ്റായി പോയി, വണ്ടി കിട്ടിയില്ല എന്നുള്ളൊരു ടെൻഷനിൽ നോക്കുമ്പോഴത്തേക്കും എൻ്റെ വാച്ചിലെ സമയം തെറ്റായിരുന്നു കേട്ടോ. പെട്ടെന്നൊന്ന് പാനിക്കായിപ്പോയി. അപ്പോൾ ലാസ്റ്റ് അവിടെ എത്തുമ്പോഴത്തേക്ക് അവരൊക്കെ റെഡി ആവുന്നതേ ഉള്ളൂ, നമ്മൾ കുറച്ച് നേരത്തെയാണ് എത്തിയിട്ടുണ്ടായത്. അപ്പോൾ അതിന് ശേഷം എന്താ പറയുക, അവിടെ എത്തി അവിടെ എത്തിയിട്ട് എന്താ പറയുക, എല്ലാവരും കൂടി രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങി. രണ്ട് മണിയാകുമ്പോഴത്തേക്കും അവിടെ നമ്മളെ ഫങ്ഷൻ നടക്കുന്ന പരിപാടി നടക്കുന്ന വീട്ടിലെത്തി. പിന്നെ അവിടെ എല്ലാവരുടെ അടുത്തും കയറി സംസാരിച്ചു. ആ വീട്ടിലേക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. എനിക്ക് തോന്നുന്നു കൊറോണ ടൈമിലായിരുന്നു അവർ കുടിയിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും അതൊരു ഫസ്റ്റ് ടൈം കാണുന്നൊരു വീടായിരുന്നു. അപ്പോൾ അതിന് ശേഷം വീട്ടിൽ വീട്, കിച്ചണ്, മേലെ റൂംസ് എല്ലാം കൂടി ഒന്ന് കയറി കണ്ടു. പിന്നെ എല്ലാവരും വന്നുകൊണ്ട് ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. വന്നുകൊണ്ട് നിൽക്കുന്നത്ര ഒരു രണ്ടര വരെ എല്ലാവരും വരുന്ന വന്നുകൊണ്ടിരിക്കുന്നത്ര. ഇതിൽ ലേഡീസ് മാത്രമാണ്, പിന്നെ ചെറിയ കുട്ടികളും. എന്താ പറയുക, ഒരു ലേഡീസ് മീറ്റപ്പ് പ്ലാൻ ചെയ്തതാണ്, ഒരു tea party പോലെ. അപ്പം എല്ലാവരും കൂടിയിട്ട് എന്ത് ചെയ്തു, കുറേ കടികൾ, ഒരു നൂറ് പീസ് കടികൾ സെറ്റാക്കി എടുത്തു. അപ്പോൾ കുറേ കടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വന്നു, മീറ്റ് ചെയ്തു, എല്ലാവരും പരസ്പരം കണ്ട് സംസാരിച്ചു. പിന്നെ കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നുണ്ട്, പാട്ടൊക്കെ പാടി. പിന്നെ നമ്മൾ പുറത്തിറങ്ങിയിട്ട് ചെയറൊക്കെ വെച്ചിട്ട്, ഇപ്പോഴത്തെ കുറേ കുട്ടികൾക്ക് നമ്മൾ അങ്ങനെ പരസ്പരം പരിചയം ഉണ്ടാവില്ല. കുറേ ആൾക്കാർക്ക് പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അറിയാം, കാണുന്നുണ്ട്, പക്ഷെ എന്താ പേരൊന്നും അറിയില്ല, ഇതെന്താ റിലേഷൻ അങ്ങനെയൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പരിചയപ്പെടലും ആക്കലും ഒക്കെ കഴിഞ്ഞു. കുറേ പഴയ കഥകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ പാട്ടൊക്കെ പാടി നല്ല രസത്തിലങ്ങോട്ട് പോയി. പിന്നെ കുറേ ഗെയിംസ് കളിച്ചു കേട്ടോ. നമ്മൾ നമ്മളെ ഏജ് ഒക്കെ മറന്ന്, റിലേഷൻ അതൊക്കെ മറന്ന്, ഏജൊക്കെ മറന്ന് നമ്മൾ നന്നായിട്ടൊന്ന് എൻജോയ് ചെയ്ത ഒരു ദിവസമായിരുന്നു കേട്ടോ. ഗെയിമൊക്കെ കളിച്ചു. പിന്നെന്താ പറയുക, മറ്റേ ഞാൻ ഫുൾ ബ്ലറാക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും ഇത് കംഫർട്ടബിൾ ആയിരിക്കില്ല വീഡിയോയിൽ വരാൻ. അപ്പോൾ ഒന്ന് ബ്ലറാക്കിയിട്ട് അങ്ങോട്ട് കാണിക്കുന്നേ ഉള്ളൂ. ഇതൊക്കെ ഗെയിം കളിക്കുന്നതെന്ന് എന്താ പറയുക, നമ്മൾ പൂ പറിക്കാൻ വരുമ്പോൾ നല്ല ഗെയിമൊക്കെ കളിച്ചു. പിന്നെ കുട്ടികൾക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടതെന്നുള്ളത് കുട്ടികൾക്ക് മ്യൂസിക്കൽ ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെല്ലാവരും നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. അവർക്കൊരു ഒരു ഫ്രീഡം കിട്ടിയ പോലെ.
പിന്നെന്താ, വീഡിയോ എടുത്ത് വെച്ചിട്ടും എഡിറ്റിംഗ് കംപ്ലീറ്റ് ആയിട്ടും കുറച്ച് നാളായി ഞാൻ അതിന് ശേഷം ഇപ്പോൾ ഇപ്പോൾ വന്നിട്ട് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ചാൻസ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ മറന്നുപോയോ വിട്ടുപോയോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ട്. അപ്പോൾ എന്താ മ്യൂസിക് ചെയറിൻ്റെ ഫൈനലിൽ നല്ല ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ, കുട്ടികളെ ഓരോരോ വികൃതികൾ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഇതിന് ശേഷം മ്യൂസിക്കൽ ചെയറെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി ചായ പരിപാടികളൊക്കെ തുടങ്ങി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓരോ കടികളും ഓരോ അടുക്കളയിൽ നിന്ന് വന്നതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പലതിനും പല ടേസ്റ്റാണ്. ഞാൻ കുറച്ച് കൊണ്ടുപോയി, അതേ സാധനം വേറൊരാൾ കുറച്ച് കൊണ്ടുവന്നു, വേറൊരു അമ്മായി കുറച്ച് കൊണ്ടുവന്നു. അപ്പം ഒരു കട്ട്ലേറ്റ് തന്നെ അഞ്ച് തരം ഉണ്ടായിരുന്നു, അപ്പം അഞ്ച് ടേസ്റ്റ് അങ്ങനെ. അപ്പോൾ നമ്മൾ പ്ലേറ്റിലൊക്കെ എല്ലാവർക്കും സെറ്റാക്കി കൊടുത്തു. പിന്നെ സമൂസ ഉണ്ടായിരുന്നു, പിന്നെ ഒരു കാരിയപ്പം പോലത്തെ മസാല കാരിയപ്പം ഉണ്ടായിരുന്നു, വടയുണ്ടായിരുന്നു, ചട്നി ഉണ്ടായിരുന്നു, പിന്നെ പിന്നെന്തുണ്ടായി റോളുണ്ടായിരുന്നു. സമൂസേനെ രണ്ട് തരം ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കുറേ കടികൾ. ഞാൻ എനിക്ക് ശരിക്കും ഓർമ്മയില്ല, ഞാൻ വീഡിയോ കാണുമ്പോഴാണ് അതൊക്കെ ഒന്ന് ഓർമ്മ ഓർമ്മിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ കടിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്നൊരു മഴ, ക്ലൈമറ്റ് മൊത്തത്തിൽ അങ്ങോട്ട് മാറി, ഇരുണ്ട് കയറി വന്ന് നല്ല തണുത്ത കാറ്റ്, ഒരു ഇരുണ്ട് കയറി വന്ന് നല്ല കാറ്റും ഇതെല്ലാം ആകുമ്പോൾ നല്ല ചൂട് ചായ അതിൻ്റെ ഒപ്പം കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് നല്ല ഇടിയും മഴയും. അപ്പോൾ ഞാനൊക്കെ അവിടെ സ്റ്റെപ്പ് മേലെ ഇരുന്നിട്ട് കുറേ ആൾ സ്റ്റെപ്പ് മേലെ ഇരുന്നു, കുറേ ആൾ ചെയറിലിരുന്നു, കുട്ടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടും അങ്ങനെയെല്ലാം ആക്കിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ആ പിന്നെ ആ മഴയും കൂടി വന്നപ്പം മൊത്തത്തിൽ അങ്ങോട്ട് കളറായ പോലെ നല്ല രസമുണ്ടായിരുന്നു ചൂട് ചായ മഴയത്ത് കുടിക്കാൻ. ആ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ടിയും അങ്ങനെയൊക്കെ വന്നിനെങ്കിലും നല്ല രസമുണ്ടായിരുന്നു. ഫസ്റ്റ് ഞാനിത് മീറ്റപ്പ് പ്ലാൻ ചെയ്ത സമയത്ത് ഞാൻ വിചാരിച്ചു ഇതൊക്കെ നടക്കുമോ, ഇങ്ങനെയൊക്കെ ആവോ, അങ്ങനെയൊക്കെ ഒരു ഡൗട്ടുണ്ടായിരുന്നു. അവിടെ പോയാലും എല്ലാവരുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എല്ലാം ബോറിങ് അടിക്കുമോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഏറ്റവും ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിൽ ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫോട്ടോ സെക്ഷൻ, എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പായിട്ടുള്ളൊരു ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ എന്താ പറയുക, പിന്നെ ഒരു ഐസ്ക്രീം ബൈറ്റ് ഉണ്ടായിരുന്നു, മിൽമ ഐസ്ക്രീം ബൈറ്റ്. അപ്പോൾ അതും കൂടി എല്ലാവരും കിട്ടി തിന്നു. എന്നിട്ട് അതൊക്കെ കഴിച്ചതിന് ശേഷം ഫോട്ടോ ഒക്കെ എടുത്തു, ഒരു റീലൊക്കെ എടുത്തു. അതിന് ശേഷം എല്ലാവരും കൂടി ബായ് പറഞ്ഞിട്ട് പിരിഞ്ഞു കേട്ടോ. നല്ല മഴയായിരുന്നു. ഞാനും മോളും കൂടി ഇറങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് ഇരുണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ഇടിയും മഴയും. കുറേ നാളിന് ശേഷമായിരുന്നു അങ്ങനെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.